ഇനി ഒരു ബുട്ടീക്ക് തുടങ്ങാൻ വളരെ ഈസി. അതെങ്ങനെയായിരിക്കും? അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്ന ഒരു ബുട്ടീക്ക് തുടങ്ങുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഏത് തരത്തിലുള്ള വെറൈറ്റീസ് ചൂസ് ചെയ്യണം. അപ്പം ഒരു ബുട്ടീക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം എന്താണ്, എങ്ങനെയാണ് ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് വീഡിയോ. ഒരു ബുട്ടീക്ക് തുടങ്ങാൻ വളരെ ഈസിയാണ്. അതെങ്ങനെയായിരിക്കും വളരെ ഈസി ആകുന്നത്? അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ അങ്ങനെയുള്ളവർക്കായിട്ട് അജ്മേര ഫാഷന്റെ മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ കുർത്തി സെക്ഷനാണ്. സ്പെഷ്യലായിട്ട് നമ്മളൊരു boutique start, special kurti boutique start ചെയ്യുന്നവർക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയും ആൻഡ് കളക്ഷൻസും ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ബുട്ടിക് എന്ന് പറഞ്ഞാൽ എന്താണ്? ബുട്ടിക് എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലും പ്രീമിയം കളക്ഷൻസ് ആണ് അതിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. നമ്മൾ അത്തരത്തിലുള്ള കളക്ഷൻസ് ആണ് നമ്മൾ സെയിലിന് വെക്കേണ്ടത്. അതിൽ നമുക്ക് സ്പെഷ്യലായിട്ട് ഇപ്പോൾ നമ്മൾ കേരള സൈഡിലാകുമ്പോൾ സ്പെഷ്യലായിട്ട് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റി, കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. ഓഫീസ് വെയർ ഉണ്ട്, ഡെയിലി വെയർ ഉണ്ട്, പാർട്ടി വെയർ ഉണ്ട്, ഫെസ്റ്റിവൽ ലുക്ക് ടൈപ്പ് ഉണ്ട്, ആൻഡ് വെഡ്ഡിങ് കളക്ഷൻ, അങ്ങനെ പല പല വെറൈറ്റീസ് നമുക്ക് കുർത്തീസിൽ അവൈലബിൾ ആണ്. അപ്പം നമ്മളൊരു ബുട്ടീക്കിൽ നമ്മുടെ കസ്റ്റമേഴ്സ് ഏത് രീതിയിലുള്ള ഫാബ്രിക്കാണ് കൂടുതൽ ചൂസ് ചെയ്യുന്നത് എന്ന് നമ്മൾ സെർച്ച് ചെയ്ത ശേഷം നമ്മൾ ആ രീതിയിലുള്ള വെറൈറ്റീസ് ആഡ് ചെയ്യണം. ഫസ്റ്റ് ഓഫ് ഓൾ ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ. അപ്പം ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ത്രീ പീസിന്റെ കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമ്മുടെയൊക്കെ ഫേവറേറ്റ്, അപ്പം ഇന്ന് നമ്മുടെ വീഡിയോസ് കാണുന്നവരെല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഫാബ്രിക് ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡിൽ, ഇതിപ്പോൾ ഫെസ്റ്റിവൽ നമ്മുടെ ക്രിസ്മസ് ലുക്കിലൊക്കെ നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള വൈറ്റ് ഷെയ്ഡാണ്. മാത്രമല്ല നമുക്കൊരു ഓഫീസ്, ഒരു ഇന്റർവ്യൂ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. അത് മാത്രമല്ല നമ്മൾ പള്ളിയിൽ ചർച്ചിലൊക്കെ പോകുമ്പം ഈ രീതിയിലുള്ള കളർ ഷെയ്ഡ് ഏറ്റവും യൂസ്ഫുൾ ആണ് അല്ലേ. നല്ല beautiful and simple and elegant ആയിട്ടുള്ള ഡിസൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്ത കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ നമുക്കിതിൽ സൈസസും അവൈലബിൾ ആണ്. സൈസ് സ്മോൾ സൈസ് ആണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ലേഡീസിൻ്റെ സൈസസ് വെക്കാൻ അത്യാവശ്യമാണ്. Small, M, X L, double X L. നമ്മുടെ കേരള ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഫോർ എക്സലും ഫൈവ് എക്സലും വെക്കേണ്ട അത്യാവശ്യം തന്നെയാണ്. അപ്പം ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ, വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിലും കാര്യങ്ങളുമാണ്. ആൻഡ് കുഞ്ഞു കുഞ്ഞു എംബ്രോയ്ഡറി വർക്കിൽ നമ്മൾ ആ ഒരു ബോഡി ഹൈലൈറ്റ് ചെയ്തിരുന്നു. പ്യുവർ കോട്ടൺ ആയിരിക്കണം, ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ല, കംഫർട്ടബിൾ തന്നെയാണ്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഫ്രണ്ട് പോർഷനിൽ ബെൽറ്റ് ടൈപ്പ് കൊടുത്തിട്ട് ബാക്ക് സൈഡിൽ ഇലാസ്റ്റിക് ടൈപ്പ് ആണ്. അപ്പൊ ആ രീതിയാകുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല കംഫർട്ടബിൾ ഫീൽ ചെയ്യുന്ന രീതിയിലാണ് നമ്മളിത് സ്റ്റിച്ചിങ് ഒക്കെ ചെയ്തിരിക്കുന്നത്. ആൻഡ് ആ ഒരു ബോട്ടം കുറച്ചും കൂടി ഒന്ന് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ആ ഒരു മൾട്ടി ഷെയ്ഡിൽ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് ബോട്ടം ഹൈലൈറ്റ് ചെയ്യുന്നു. ദുപ്പട്ട ഏറ്റവും എന്താ പറയുക, നല്ലൊരു ബ്യൂട്ടിഫുൾ ആൻഡ് കാം ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നല്ലൊരു വൈറ്റ് ഷെയ്ഡിൽ നല്ല ലൈറ്റ് ബ്ലൂ ബ്ലൂവും അതുപോലെ തന്നെ നല്ലൊരു യെല്ലോ ഷെയ്ഡ് പ്രിന്റ് കൊടുത്ത ഹൈലൈറ്റ് ആണ്. അഞ്ച് പീസിന്റെ സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡ് നമ്മള് യങ്ങേഴ്സിന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. അതിനകത്ത് വീനെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ദാ ഈ രീതിയിലുള്ള എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ടാണ് നമ്മളിത് കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ ആ ഒരു നെക്ക് പോർഷൻ നമ്മൾ കണ്ടല്ലോ, നല്ലൊരു വീനെക്ക് പാറ്റേണിലാണ്. ആൻഡ് ആ സ്ലീവിൽ നമ്മൾ സെയിം എംബ്രോയിഡറി വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ബോട്ടം ബോട്ടം വളരെ പെർഫെക്റ്റ് ആയിട്ട് ആൻഡ് സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിലും അതേ എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഏറ്റവും ബ്യൂട്ടിഫുൾ, എനിക്കിതിലൊന്നും പറയാനില്ല കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലുക്കിലാണ് ആൻഡ് പെർഫെക്റ്റ് ആയിട്ടുള്ള ലെങ്ത്തിലുമാണ് നമ്മൾ ആ ഒരു ദുപ്പട്ട കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ രീതിയിലുള്ള വെറൈറ്റീസ് വേണം നമ്മുടെ ബുട്ടിക്കിൽ ആഡ് ചെയ്യാൻ. ഫസ്റ്റ് ഓഫ് ഓൾ ഒരു നോട്ടുണ്ട്, നമ്മളൊരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യുമ്പം അല്ല ബുട്ടിക് ഉള്ളവരാണെങ്കിലും ഓവർ സ്റ്റോക്ക് എടുക്കാതെ നമ്മൾ കുറച്ച് കുറച്ച് പ്രോഡക്റ്റ് എടുക്കുക. അത് സെയിലാകുന്നിടത്ത് കസ്റ്റമേഴ്സിൻ്റെ ഫീഡ്ബാക്ക് അനുസരിച്ച് മാത്രമായിരിക്കണം നമ്മൾ വീണ്ടും പ്രോഡക്റ്റ് എടുക്കുക. അപ്പം ഇതുപോലെ നമ്മൾ ഹെവി പാറ്റേൺസ് ആണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ ഹെവി പാറ്റേൺസിനും കളക്ഷൻസ് അവൈലബിൾ ആണ്. നോക്കിയാൽ നല്ലൊരു ഫെസ്റ്റിവൽ ലുക്ക് തരുന്ന കളക്ഷൻസ് ആണ്. ആൻഡ് സോഫ്റ്റ് ഓർഗൻസയിലാണ് ഇതിൻ്റെ ദുപ്പട്ട കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ എത്ര ബ്യൂട്ടിഫുൾ ലുക്കായിട്ടുള്ള കളക്ഷനാണ്. അപ്പം നമ്മൾ ഈ നമ്മളൊരു ബുട്ടിക്കിൽ എപ്പോഴും പ്രീമിയം ആയിട്ടുള്ള കളക്ഷൻ മാത്രമായിരിക്കണം ചേർക്കണേ. അപ്പം അങ്ങനെ പ്രീമിയം കളക്ഷൻസ് വെച്ചൊരു ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കാണ് എണ്ണൂറ് രൂപയിലാണ് നമ്മുടെ പ്രീമിയം കളക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇവിടെ ഒരുപാട് കോൺസെപ്റ്റ് അവൈലബിൾ ആണ്. Party wear, daily wear and wedding collections, office wear type, അങ്ങനെ വേണ്ടുന്ന വെറൈറ്റി ഓഫ് ടൈപ്പ് ഓഫ് ഫാബ്രിക്സിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻ്റെ എൻക്വയറിക്കായിട്ട് സ്ക്രീനിലൊരു നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ നമ്പറിൽ Call ചെയ്യുക, മെസ്സേജ് ചെയ്യുക. ഡയറക്റ്റ് വിസിറ്റ് ചെയ്യുന്നവർക്കായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ വീഡിയോ കോൾ ഓപ്ഷനിലൂടെ വീട്ടിൽ ഇരുന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, ടൈം വേസ്റ്റ് ആക്കാതെ എത്രയും വേഗം സ്ക്രീനിലെ നമ്പർ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുള്ളൂ. അത് മാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.